Kerala ത്തിന്റെ കണ്ണീരായി വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും. ഉരുൾപൊട്ടലിൽ മരണം ഇരുന്നൂറ്റി അറുപത്തിനാലായി. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ചൂരൽമലയിൽ കനത്ത മഴ. ഏഴായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. ഇതുവരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ രക്ഷപ്പെടുത്തി. മണ്ണിനടിയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതായി ആശങ്ക. രക്ഷാദൗത്യം തുടരുന്നു. ആശുപത്രികളിൽ എവിടെയും സങ്കടക്കാഴ്ച. ജീവനറ്റ ഉറ്റവരെ തിരി തിരിച്ചറിഞ്ഞ ഹൃദയം നുറുങ്ങി ബന്ധുക്കൾ. മുണ്ടക്കൈയിൽ നിന്ന് ഇന്ന് കണ്ടെടുത്തത് ഏഴ് മൃതദേഹങ്ങൾ. ചാലിയാർ ചാവുനിലം പോത്തുകല്ലിലേക്ക് ഒഴുകിയെത്തിയ അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ നിലമ്പൂർ ആശുപത്രിയിൽ. വിട്ടു നൽകിയ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സന്നദ്ധ സംഘടനകളുടെ സഹായവും. ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ ഒന്നാകെ ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് സൈന്യത്തോടൊപ്പം News Malayalam സംഘവും.
ഈ ഒരു ദുരന്തമുണ്ടായതിൽ ആദ്യം ഏത് വീടാണോ തകർന്നത് ആ വീടിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പൊക്കൊണ്ട് ഇരിക്കുന്നത്. ആ മുകളിലേക്ക് ഈ സംഘം പോവുകയാണ്. നമ്മൾക്ക് അവരുടെ ഒപ്പം പോകാൻ അവർ അനുമതി തന്നിട്ടുള്ളതിനാൽ നമുക്ക് അവരുടെ ഒപ്പം പോകാൻ കഴിയും. അത് ഈ ഒരു ഓപ്പറേഷൻ്റെ ഏറ്റവും നിർണായകമായ ഒരു തെരച്ചിലാണ്.
അട്ടമലയിൽ കുടുങ്ങിയ നൂറോളം ഇതര സംസ്ഥാന തോട്ടം തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. വനറാണി റിസോർട്ടിൽ കുടുങ്ങിയ കൈക്കുഞ്ഞുൾപ്പെടെയുള്ളവരെ രക്ഷപ്പെടുത്തി. Kerala ത്തിന് കേന്ദ്രം പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആദ്യ മുന്നറിയിപ്പ് നൽകിയത് ഒരാഴ്ച മുൻപ്. കേന്ദ്രത്തിന് വീഴ്ചയില്ലെന്നും അമിത്ഷാ രാജ്യസഭയിൽ.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को Kerala सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी।
കേന്ദ്രം റെഡ് അലേർട്ട് നൽകിയത് ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചാലിയാറിലോ ഇരുവഴിഞ്ഞിപ്പുഴയിലോ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്നും മുഖ്യമന്ത്രി. പരസ്പരം പഴിചാരേണ്ട സമയമില്ലെന്ന ഓർമ്മപ്പെടുത്തൽ.
Low possibility of occurrences of landslides. A few small landslide may occur. അതാണ് ഏറ്റവും അടിയിലുള്ള ഭാഗം.
ആ ഇതാണ് അന്ന് നമുക്ക് കിട്ടിയ മുന്നറിയിപ്പ്. ഇതൊന്നും കുറ്റപ്പെടുത്താൻ ഞാൻ പറയുന്നതല്ല കേട്ടോ. നമ്മളാണ് ഭയങ്കര കേമന്മാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നമുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെ
വയനാട് ദുരന്തത്തിൽ Kerala ത്തെ വിമർശിച്ച കെ സി വേണുഗോപാൽ. കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടും സംസ്ഥാന സർക്കാർ എന്തു ചെയ്തെന്ന ചോദ്യം.
എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ള നിധി തന്നെയാണ്. അത് ആ നിലക്ക് തന്നെയാണ് ചെലവഴിക്കപ്പെടുക. അതിനകത്ത് ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത.
ദുരിതാശ്വാസ നിധി വകമാറ്റൽ വിമർശനത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുഷ്ക ദുഷ്പ്രചാരണത്തിന് മറുപടി അർഹിക്കുന്നില്ലെന്ന മുഖ്യമന്ത്രി. ധനസമാഹരണം ദുരിതാശ്വാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അതിലൊരു ക്രമക്കേടും ഉണ്ടാകില്ലെന്ന് പ്രതികരണം. ദുരന്തഭൂമി സന്ദർശിക്കുവാൻ മുഖ്യമന്ത്രി. രക്ഷാപ്രവർത്തനം വിലയിരുത്തുവാൻ ഓൺലൈനായി പ്രത്യേക യോഗം ചേർന്നു. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി മന്ത്രിമാരായ മുഹമ്മദ് റിയാസും കെ രാജനും വയനാട്ടിൽ. ഗവർണർ വയനാട്ടിൽ. Kerala ഇതും അതിജീവിക്കുമെന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. മഴ ജാഗ്രതയിൽ സംസ്ഥാനം. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലേർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നാളെ അവധി. കാലവർഷക്കെടുതി നേരിടാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തനത് ഫണ്ട് യഥേഷ്ടം ചെലവിടുവാൻ ഉത്തരവ് പുറത്തിറക്കി തദ്ദേശ വകുപ്പ്. വയനാടിനായി കൈകോർത്ത് നാട്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. പ്രഖ്യാപിച്ച അഞ്ചു കോടി കൈമാറി തമിഴ്നാട് മുഖ്യമന്ത്രി. ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു കോടി നൽകുമെന്ന അദാനി ഗ്രൂപ്പ്. പതിനൊന്ന് ലക്ഷം രൂപ പ്രഖ്യാപിച്ച ദലൈലാമ ട്രസ്റ്റ്. ഇരുപത് ലക്ഷം രൂപ കൈമാറി സിനിമാ താരം വിക്രം. ഡോക്യുമെന്ററി ഫെസ്റ്റിവലിലെ അവാർഡ് തുക വയനാടിനായി സമർപ്പിച്ച ആനന്ദ് പട്വർദ്ധൻ.